കോട്ടയം നഗരസഭയിൽ പെൻഷൻ ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ സിപിഐഎമ്മും കോൺഗ്രസും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ. കോട്ടയം നഗരസഭയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ബിജെപി ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്ന നടപടികൾ, സിപിഎമ്മും കോൺഗ്രസും കൂടെ പരസ്പര ധാരണയിൽ നടത്തിയ നടപടികളിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന് കൂട്ടുനിൽക്കാനല്ല ബിജെപിയുടെ പങ്ക്. പരസ്പരം ധാരണപ്രകാരം ഭരണസമിതിയെ മുന്നോട്ട് കൊണ്ടുപോവുകയും താഴെ ഇറക്കുകയും ചെയ്യുന്നത് അവരാണ്. അവർക്ക് കേരളത്തിലെ ഓരോ പഞ്ചായത്തിലും ഓരോ നടപടിയെടുക്കാം. അവർക്ക് എസ്ഡിപിഐയുടെ കൂടെ കൂടാം, മുസ്ലിം ലീഗിന്റെ കൂടെ കൂടാം, കേരള കോൺഗ്രസുകളുടെ കൂടെ മാറി മാറി കൂടാം. അങ്ങനെ പല രീതിയിലുള്ള നെറികെട്ട രാഷ്ട്രീയം നടത്തിക്കൊണ്ട് അവർക്ക് പോകാം. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ത്രിതല പഞ്ചായത്തുകളിൽ എടുക്കേണ്ട ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി. ഒരു ഭരണസമിതിയും താഴെ ഇറക്കാനോ അല്ലെങ്കിൽ അവരെ അധികാരത്തിൽ കയറ്റുന്നതിനോ വേണ്ടിയിട്ടുള്ള ഒരു നടപടികളുടെയും ഭാഗമാകാൻ വേണ്ടിയിട്ട് ബിജെപി.